അനധികൃത മദ്യക്കടത്തിനിടെ പ്രതിയെ തൃത്താല പോലീസ് പിടികൂടി. ഇയാളിൽ നിന്നും 20 കുപ്പി മദ്യവും പോലീസ് പിടിച്ചെടുത്തു. മലപ്പുറം കുറ്റിപ്പുറം സ്വദേശി കൊള്ളനമ്പറ്റ വീട്ടിൽ സജീഷാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം തൃത്താല ജാറംപള്ളിക്ക് സമീപത്തു നിന്നാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയിൽ നിന്നും 20 മദ്യക്കുപ്പികളിലായി 10 ലിറ്ററോളം മദ്യവും പോലീസ് പിടിച്ചെടുത്തു. കുറ്റിപ്പുറം വിഷമദ്യ ദുരന്തത്തിൽ ഉൾപ്പെട്ട പ്രതിയാണ് വീണ്ടും തൃത്താലയിൽ വച്ച് മദ്യക്കടത്തിനിടെ പോലീസിന്റെ പിടിയിലാവുന്നത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പിടികൂടിയത്. തൃത്താല CI Pratap, SI Jefin Raj, CPO Sreeraj, police driver Ratheesh എന്നിവരുൾപ്പെട്ട സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാലിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാറിൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.